ഈസിയാണ്. അതാ അതിലാണ് ആ ഹ്യൂമർ, ഇന്നത്തെ ഹ്യൂമർ അതാണ്.
അതെ.
അപ്പൊ
അതിൽ തന്നെ രാജേഷ് ചേട്ടൻ്റെ അടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. കോടതിയിൽ വരണം, കോടതിയിൽ പോകാൻ എൻ്റെ കയ്യിൽ കോട്ടൊന്നുമില്ല.
കോടതി പോകാൻ കോട്ടൊന്നുമില്ല.
അത് ഭയങ്കര
അല്ല, അതൊക്കെ സിൻസിയറായിട്ട് പാവമായിട്ട് പറയുമ്പോ അതിലുണ്ടാ സാധനം അല്ലേ?
അതെ, അതാ ചെയ്യും.
അത് കോമഡി ആയിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് ചിലപ്പോ വർക്കാവില്ലായിരിക്കും
എനിക്കൊന്ന് ഉം.
ചിരിപ്പിക്കണമല്ലോ എന്ന് വെച്ച് ചെയ്യുമ്പോ അത് ഫ്ലോപ്പ് ആവും അല്ലേ?
ആ ക്യാരക്ടറിൽ വെക്കുമ്പോൾ. പക്ഷെ ഇതില് ധീരനില് എനിക്ക് ഞാൻ ഇതുവരെ ചെയ്ത എന്താ എല്ലാറ്റിനും ഒരു ഹ്യൂമറിന്റെ മേമ്പൊടി ഉണ്ടായിരുന്നു എല്ലാ ക്യാരക്ടറിനും.
ഈ
എനിക്ക് തോന്നുന്നത് ധീരനിലാണ് ഞാൻ ഇത്ര ലെങ്ത്തുള്ള കോമഡി തീരെ ഇല്ലാത്ത, അല്ലെങ്കിൽ ഞാൻ സീരിയസ്
ഭയങ്കര സീരിയസ് ക്യാരക്ടറാണ്.
അതെ അതെ.
ക്യാരക്ടറായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. എനിക്ക്
ചേട്ടന്റെ ക്യാരക്ടർ സീരിയസ് ആണ്, നമുക്കങ്ങനെ ചിരി വരത്തില്ല.
എൻ്റെ ക്യാരക്ടറും
എല്ലാ ക്യാരക്ടറും സീരിയസ് ആണ്.
ഉം.
സീരിയസ് ആണ്.
ചിരി വരണോ വേണ്ടേന്ന് സിറ്റുവേഷൻ.
അല്ല, പുള്ള സിറ്റുവേഷൻ ചിലപ്പോ നമുക്കൊണ്ട് ചിരി വരാം.
ചിരി വന്നേക്കാം,
അതെ,
രാജേഷ് ചില സിറ്റുവേഷൻസ് കണ്ടാൽ ചിരി വരാം.
സിറ്റുവേഷൻസ് ചിരി വന്നേക്കാം.
സാഹചര്യങ്ങളിലാണ് തമാശ ഇരിക്കുന്നത്.
അതെ അതെ,
അത് സബ്ജക്റ്റും സീരിയസ് സബ്ജക്റ്റാണ്.
സീരിയസ് സബ്ജക്റ്റാണ്.
പിന്നെ അത് പിന്നെ എങ്ങനെയാണ് കറക്റ്റ് എങ്ങനെയാണെന്നുള്ളത് സിനിമ കാണുമ്പോൾ അറിയാം.
അതെ.
ഓക്കെ ഓക്കെ. എന്തെങ്കിലും റെഫറൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാറുണ്ടോ? എന്തെങ്കിലും ഒരു സിനിമ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പം ഏതെങ്കിലും ഒരു റെഫറൻസ് ഇന്ന ക്യാരക്ടർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാറുണ്ടോ?
നമ്മൾ ഇത്രയും ആൾക്കാരെ ഇപ്പൊ ഇവരുടെയൊക്കെ സിനിമകളൊക്കെ കണ്ടിട്ട് നമ്മുടെ മനസ്സിൽ എന്തായാലും കുറേ
കണ്ട്
ഉണ്ട്.
കാര്യങ്ങളുണ്ടാവും എന്തായാലും.
ഉം.
പിന്നെ ഇതിന് വേണ്ടിയിട്ട് സ്പെസിഫിക് ആയിട്ട് ഇന്ന റെഫറൻസ് എടുക്കാം അങ്ങനെ ചെയ്യാറില്ല. നമ്മുടെ റെഫറൻസ് ശരിക്കും നമ്മളെ ഡയറക്ടർ നമുക്ക് തരുന്ന പിന്നെ എന്താ നരേഷനാണ്. അതാണ് അത് അങ്ങനെ തന്നെ ഇനാക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് മാത്രമേ നോക്കാറുള്ളൂ.
ബേസിക്കലി അതാണ് നോക്കുന്നത്.
അതാണ് ഏറ്റവും സേഫും തോന്നും.
ഓക്കെ, ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഇപ്പം നമ്മൾ ഒരുപാട് ഇവരെ പോലുള്ള ലെജൻഡറി ആക്ടേഴ്സിന്റെ ഒരുപാട് പെർഫോമൻസ്, ഇപ്പം മനോജ് കെ ജയൻ എന്നൊരു ആർട്ടിസ്റ്റിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാ ഇന്റർവ്യൂസിനും എല്ലാവരും ഓർക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പൊ ദിഗംബരൻ എന്നൊരു ക്യാരക്ടർ, അല്ലെങ്കിൽ ചന്തു, പഴശ്ശിരാജയിലെ ചന്തു എന്നുള്ള ക്യാരക്ടർ, കുട്ടൻ തമ്പുരാൻ, ഇതൊക്കെയാണ് കൂടുതലായിട്ട് നമ്മളുടെ മൈൻഡിൽ പെട്ടെന്ന് മിന്നി വരുന്ന കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പം അത്രയും ഒരു ഗോൾഡൻ ഇറ, മലയാളം സിനിമ ഇൻഡസ്ട്രിയുടെ ഒരു ഗോൾഡൻ ഇറ അല്ലെങ്കിൽ ഒരു ക്ലാസിക് ഇറയുടെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ് മനോജ് കെ ജയൻ എന്ന് പറഞ്ഞാൽ.
thank you.
അപ്പം ആ ഒരു ഷെയ്ഡ് ഓഫ് ക്യാരക്ടേഴ്സ്, ഇപ്പൊ നമ്മൾ ധീരനിലെ ക്യാരക്ടർ നോക്കുവാണെങ്കിൽ ഒരു new shade of Manoj K ജയനെ നമുക്കതിൽ കാണാം. ഇപ്പം ഡിപ്രസിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാന്ന് പറഞ്ഞിരുന്നു, ബട്ട് സ്റ്റിൽ എന്താ പറയാ, ആ ക്യാരക്ടറിന് ഒരു new shade of Manoj K ജയനെ നമുക്ക് അതിനകത്ത് എക്സ്പെക്ട് ചെയ്യാം. അതോ ഇതേപോലെ ഒരു ക്യാരക്ടർ നേരത്തെ എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്താണ് ഈ ഒരു ക്യാരക്ടറിൽ ഒരു പുതിയൊരു
അല്ല, ഇയാളുടെ പൊതുവേ ഉള്ളൊരു കാണുന്നൊരു സ്വഭാവ സവിശേഷതയൊക്കെ വേറെ പടത്തിലൊക്കെ ചിലപ്പോൾ ചെയ്യുന്നതാണ്. പക്ഷേ സിറ്റുവേഷൻസ് ഒക്കെ ഞാൻ മുഴുവൻ ഡിഫറെൻ്റ് ആണ്.
ആ
ഇതിനകത്ത് ഞാൻ എൻ്റെ ക്യാരക്ടർ വരുന്ന സ്ഥലങ്ങളും ആ സ്പേസും എല്ലാം വളരെ ഡിഫറെൻ്റ് ആണ്.
ആ
പിന്നെ ഞാൻ ഈ പറഞ്ഞ വെൽഡർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ്. അങ്ങനെ ഒരു തൊഴിൽ ചെയ്യുന്ന ഒരാളായിട്ട് ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ്.
ഉം.
ഒരു ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള ഒരാളായിട്ട് അങ്ങനെ വരുന്നത്. അതുകൊണ്ട് അതിൻ്റെ കോസ്റ്റ്യൂമിലും കാര്യങ്ങളൊക്കെ ഈ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് കൊടുത്തത്. പുള്ളി ഇച്ചിരി ഒരു സ്റ്റൈലൊക്കെയാണ്. പുള്ളി ഒരു അമിതാഭ് ബച്ചൻ ഫാനൊക്കെ ആയിരിക്കാം. എപ്പോഴും ഹിന്ദി പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ഹിന്ദി പുള്ളിക്ക് ഭയങ്കര വീക്ക്നെസ് ആണ്.
ഹിന്ദി, അതെ.
ബാക്കി അല്ലേ, ഹിന്ദി എന്നുള്ള ഭാഷ പുള്ളിക്ക് വീക്ക്നെസ് ആണ്.
തമിഴ്നാട്ടിൽ ചെന്നിട്ട് തമിഴ്നാട്ടിലെ ബിവറേജിലൊക്കെ പോയിട്ട് ഹിന്ദിയിൽ
ഹിന്ദിയിലെ പറയുന്നത് എന്താ എന്താ മില്ല എന്താ പറയുന്നത്?
ഹിന്ദി കവിത എഴുതുവാണ്. ഹിന്ദി
കോൺസ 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 ബ്രാൻഡി മിലേഗ.
കോൺസ കോൺസ ബ്രാൻഡ് മില്ലേഗ. ഉടനെ അവനിപ്പോ തമിഴ്നാട്ടുകാർ അവനറിയില്ലല്ലോ.
എന്റെ അച്ഛൻ ചെയ്യും.
ഉടനെ കൂടെ എന്നെ ബ്രാൻഡ് കൊടുങ്ക എന്ന് പറയുമ്പോൾ
ഹിന്ദി കവിയാണ് അല്ലേ?
അച്ഛാ ഹിന്ദി
ഹിന്ദി കവിയുമാണ്.
ആ,
ആ അതെ അതെ,
ഹിന്ദി
ദുബായിലായിരുന്നല്ലോ. അപ്പൊ ഇതുപോലെ പ്രാവശ്യം.
ഹിന്ദി കവിയാണ് ഈ പുള്ളി. അത്യാവശ്യം ഇതൊക്കെ എഴുതും, കഥയും
ആഹാ.
കവിത എഴുതും.
കവിതയൊക്കെ എഴുതുന്ന ആളാണ്. ഹിന്ദി ഗദ്യ കവിത വീക്ക്നെസ് ആണ്.
ഓ, ഓക്കെ.
അതായത് ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല.
അതെ, ഇത് തന്നെ ധാരാളം.
പിന്നെ വെൽഡിങ് അറിയാമെങ്കിൽ ഏത്
സസ്പെൻസ് പൊളിക്കണ്ട. ആ,
അതെ, വെൽഡിങ് അറിയാമെങ്കിൽ ഏത് നാട്ടിലും പോയി സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള ആപ്തവാക്യം കൊണ്ട് നടക്കുന്ന ആളാണ്.
നാട്ടിലെവിടെ
ചേട്ടന് ഹിന്ദി അറിയോ?
എനിക്ക് ഹിന്ദി പാട്ടൊക്കെ പാടുന്നില്ല, ഹിന്ദി ഭാഷ നമുക്ക് പറയാം.
അപ്പം ഇതിനകത്ത് ഹിന്ദിയിൽ സംസാരിക്കുമ്പോ അത്
ഇല്ല, ഹിന്ദിയിൽ അധികം അങ്ങനെ
അല്ല,
അങ്ങനെയൊന്നും ഇല്ല.
സംസാരിക്കുന്നൊന്നുമില്ല.
അതേ അല്ല, രണ്ട് മൂന്ന് സിറ്റുവേഷൻ
ഇത്
ഇല്ല, കുറച്ച് കുറച്ച്
മാത്രമേ ഹിന്ദി
ഹിന്ദി സംസാരിക്കാൻ ഇപ്പൊ എന്താ പാട്?
ചെറിയ തോടാ തോടാ അങ്ങനെ കേൾക്കും.
ഹിന്ദിയാണ് കണ്ടാലറിയാം.
ഓ,
രണ്ട് മൂന്ന് സിറ്റുവേഷൻ സംസാരിക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ ഇവരോടൊക്കെ 10 വയസ്സിന് വിവരമില്ലാത്ത ആൾക്കാരല്ലേ, ഹിന്ദി അറിയത്തില്ല,
ഓക്കെ.
എന്താ മലയാളം?
മലയാളം അറിയത്തില്ല, നാട്ടിൻ പുറത്തുകാർ, കൂലിപ്പോലും പോകാത്ത ആളെ ഇദ്ദേഹം കൃഷിയായിട്ട് നടക്കുകയാണ്.
മലയാളം തന്നെ.
നമ്മളൊക്കെ ഒരു
ശരിയാണല്ലേ?
ജാതിക്ക കൃഷി.
മലയാളം പോലും എങ്ങനെ പറയാൻ നമുക്കറിയാം.
ചേട്ടൻ എനിക്ക് തോന്നുന്നു ഒരു പാട്ടുകാരനാവണം എന്ന് പറഞ്ഞ സിനിമയിൽ വന്ന ഒരാള് അല്ലേ? അങ്ങനത്തെ ഒരു ആഗ്രഹമുള്ള ഒരാളല്ലായിരുന്നോ?
അതൊരു പുച്ഛമായിട്ട് പറയുന്നിട്ടുണ്ട്.
അല്ല,
ചേട്ടനും പാട്ടുകാരനാണെന്ന് പറഞ്ഞ്
പാട്ടുകാരൻ ഇത്ര ചീപ്പ് പരിപാടി.
എന്തോ മോശപ്പെട്ട
അതെ, ബേബി സാർ ഇത്ര ചീപ്പായിരുന്നോ?
അല്ലല്ല അല്ല, ചേട്ടന് ഒരു ആക്ടർ ആവണം എന്നുള്ളൊരു ആഗ്രഹം അങ്ങനെ ഇല്ലായിരുന്നല്ലോ.
ഉണ്ടായിരുന്നില്ല, ഇല്ലായിരുന്നു.
ഇപ്പം അച്ഛനും അമ്മയാണെങ്കിലും കലാകാരന്മാരായിരുന്നു.
അല്ലല്ല, അങ്ങനെ ഇഷ്ടം കലാകാരന്മാരെന്ന് പറയാൻ പറ്റില്ല.
ഇഷ്ടം.
പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് സിനിമയും പാട്ടൊക്കെ വലിയ ഇഷ്ടമായിരുന്നു.
ആ ആ ഓക്കെ.
അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു.
എങ്ങനെ ആണ് പിന്നെ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഇപ്പം എപ്പോഴെങ്കിലും പാട്ടുകാരൻ എന്നുള്ള ഒരു രീതിയിൽ അറിയപ്പെടണമെന്ന് എപ്പോഴെങ്കിലും?
അങ്ങനെയായിരുന്നു ആഗ്രഹം. ജനിച്ചപ്പോൾ മുതലുള്ള ഓർമ്മ ഉള്ള സമയം മുതലുള്ള ആഗ്രഹം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
സംഗീത കുടുംബത്തിൽ നിന്ന് ഞാൻ നേരെ തിരിച്ചായിരുന്നു. പാട്ട് പഠിക്കാൻ പോകാതെ സിനിമ എന്ന് പറഞ്ഞ സ്വപ്നം കണ്ട് നടന്നു.
ആ
ഇത് നേരെ തിരിച്ചാണ് അശോകൻ. ഇത് പാട്ട് ഫാമിലി അല്ല, പക്ഷെ എങ്കിൽ പോലും സംഗീതക്കാരനാവണം
പാട്ട് ഭയങ്കര, പക്ഷേ പാട്ട് ഭയങ്കര ഇഷ്ടം.
പക്ഷെ ഉഗ്രനായിട്ട് പാടും ആശാൻ,
പാട്ടുകാരനാവണം എന്നുള്ള ആഗ്രഹത്തിലാണ്.
നന്നായിട്ട് പാടും.
ആ
പിന്നെ അസലായിട്ട് പാടും.
ഗംഭീരമായിട്ട് പാടും.
കേട്ടിട്ടുണ്ട്.
സംഗീതം പഠിച്ചിട്ടുണ്ട്, ബേസിക്കായിട്ട് കുറേ പഠിച്ചിട്ടുണ്ട്.
അത് കുറച്ച് പഠിച്ചു, കുറച്ച് പഠിച്ചു, കുറച്ച് കുറച്ച്
നമ്മളൊന്നും ഒന്നും പഠിച്ചിട്ടില്ല, ചുമ്മാ എന്തെങ്കിലുമൊക്കെ പാടുന്നില്ല.
ഒരു വലിയ സംഗീതജ്ഞന്റെ മകനായിട്ട് അല്ലേ പഠിക്കാമല്ല.
അതും ആ ഒരു ലെവൽ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് വെച്ച് ആ പുള്ളിക്ക് അധികം ചീത്തപ്പേരുണ്ടാകാതെ പോകുക എന്ന് മാത്രമാണ് എൻ്റെ ആകെയുള്ള ലക്ഷ്യം.
അല്ല അല്ല, ആ ടാലൻ്റ് ഉണ്ടല്ലോ, അതുണ്ടല്ലോ അതിനകത്ത്.
പിന്നെ
ആവാ
നിങ്ങൾ രണ്ടുപേരും ഒരു കോമൺ ആയിട്ടുള്ള ഒരു എലിമെന്റും എനിക്ക് തോന്നുന്നു ഒരു ഹ്യൂമർ എന്നുള്ളൊരു ഇതുണ്ട്, നമ്മളുടെ പാട്ട് എന്നുള്ളൊരു എലിമെന്റും ഉണ്ട്.
സംഗീതം
അത് ജഗദീഷ് ചേട്ടനും
പാട്ട്.
അഭിനയമില്ലേ? അതെന്താ
ജഗദീഷ് ചേട്ടനും ഉണ്ട്.
അതെ അതെ.
ആ
അല്ല,
അഭിനയമല്ലേ ഫസ്റ്റ്
അഭിനയമുണ്ട്. ആ
ഞങ്ങളെ ഇപ്പൊ
പറയേണ്ടത്?
അഭിനയം എന്താണെന്ന് നമുക്ക് അറിയാം.
ജഗദീഷ് ചേട്ടനും അശോകേട്ടനും ഞങ്ങളെ കൂടെ പിന്നെ പാട്ട് തന്നെയാണ്. സെറ്റിലൊക്കെ അതിൻ്റെ ഒരു വേറൊരു സെക്ടർ തന്നെയുണ്ട്, പാട്ടിൻ്റെ ഒരു വലിയ സെക്ഷനുണ്ട്.
ജഗദീഷ് ചേട്ടൻ BGM വരെ ഇടും അല്ലേ പാട്ട്?
അല്ല അല്ല, ചുക്കിയേരാത്ത കഷായമില്ലല്ലോ.
അതെ അതെ അതെ.
അതെ.
അത് കളിയാക്കല്ല, ജ്യോതിഷം എല്ലാത്തിനും ഇൻവോൾവാണ്, എല്ലാത്തിനും.
അശ്വതി പാടുവോ?
ഇല്ല, പഠിച്ചിട്ടുണ്ട് കുറച്ച്.
ഞാൻ ഒരുവിധപ്പെട്ട പാട്ടുകളൊക്കെ അറിയാമെന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്,
ശബരീഷ് അസലായിട്ട് പാടും,
ആ
കുറെ പാട്ടുകൾ.
ശബരീഷ് പാട്ട് നന്നായി നന്നായി പാടും.
നന്നായി പാടും
ആ നിങ്ങള് ആ അതെ
അതെ,
ശബരീഷ്.
നിർബന്ധിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്.
ശബരീഷ്.
പക്ഷേ ഇവര് പാടുന്ന കേൾക്കുമ്പോഴാണ് ഞാൻ പല പാട്ടുകളും കേട്ടിട്ടില്ല. ഇത് ഏത് പാട്ട്, ഇത്
അതെ അതെ.
ഒന്ന് രണ്ട് കവിതയൊക്കെ വെച്ച് പാടാൻ
കാരണം ഒന്നാമത് വീട്ടില് ഒരുപാട് പാട്ടുകൾ അച്ഛനും അമ്മയൊക്കെ കേൾക്കുമായിരുന്നു, അവരും സംഗീതജ്ഞരാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറെ ഏറ്റവും കൂടുതൽ പാട്ടുകൾ അറിയാവുന്ന ഒരാളാണ് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇവര് പാടുന്ന
ശബരീഷ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ എൻ്റെ അച്ഛൻ്റെ പാട്ടിൻ്റെ വലിയ ആരാധകരാണ്.
അതെ അതെ, ജയവിജയ പിന്നെ ഭയങ്കരമായിട്ട്
ഭക്തിഗാനം, അച്ഛൻ്റെ ഭക്തിഗാനങ്ങളാണ് വീട്ടിൽ വെക്കുക, അല്ലെങ്കിൽ അടുത്ത അമ്പലങ്ങളിലൊക്കെ.
അല്ല, ഭക്തിഗാനങ്ങൾ ഇപ്പം കേട്ടാൽ ഏറ്റവും ആദ്യം മനസ്സിൽ വരുന്നത് മനോജിൻ്റെ അച്ഛൻ്റെയാണ്, ജയമാഷയുടെയാണ്.
ഉം ഉം.
അയ്യപ്പ ഗാനങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ 60s പോലുള്ള പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മ പിന്നെ സിനിമാ പാട്ടുകളും കണ്ടു.
എത്രയോ ഹിറ്റുകൾ അല്ലേ, എത്ര ഇപ്പൊ അമ്പലങ്ങളിലൊക്കെ പ്ലേ ചെയ്യുന്ന എത്രയോ ഹിറ്റുകൾ.
ഉം ഉം.
അതെ അതെ.
അതെ അതെ, കച്ചേരികളും അവര് അമ്മ എപ്പോഴും പറയും.
ആ
അതായത് എനിക്ക് ഓർമ്മയുണ്ട്, സർഗം എന്ന് പറയുന്ന സമയത്ത് കുഞ്ഞാണ്. അപ്പം ഇങ്ങനെ ഇവര് സംസാരിക്കുന്ന നമ്മുടെ മനോ ഇത് ഇങ്ങേരുടെ മകനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ.
ആ ഓക്കെ ഓക്കെ.
ഉം ഉം.
അപ്പൊ എനിക്കതൊന്നും അറിയാം, ചെറിയ ഓർമ്മകളെ. പിന്നെ അമ്മ എല്ലാ സിനിമയിലും പറയാ, എപ്പോഴും പറയുന്നത് അവരെ കച്ചേരി വരുമ്പോ രണ്ടുപേരും
കച്ചേരി
ആ അതെ അതെ അതെ
ഒരുമിച്ചിരുന്നുള്ള. പിന്നെ ഒരാൾ മരിച്ചപ്പോഴും ജയവിജയാന്നെന്ന് വെച്ചാണ് കച്ചേരി ഇപ്പോഴും നടത്തിയിരുന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അതെ അതെ. അച്ഛനെ കഴിഞ്ഞ വർഷം മരിച്ചത്. കൊച്ചച്ഛൻ മരിച്ച ഒത്തിരി വർഷം മുമ്പ്, 30 വർഷം മുമ്പ് മരിച്ചു.
ഉം ഉം. ഉം ഉം.
ട്വിൻസാണല്ലോ അവർ.
ഉം.
5 മിനിറ്റിൻ്റെ വ്യത്യാസത്തിലുള്ള ഇതുള്ളൂ.
ഉം ഉം.
എൻ്റെ അച്ഛനാണ് മൂത്തത്, 5 മിനിറ്റ് മൂത്തത്. അപ്പം അങ്ങനെ
ഇപ്പം നമ്മൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കുമോ?
മനോ
അവർ രണ്ടുപേരും കൂടെ
നിങ്ങൾ
അശോകൻ ചേട്ടാ,
ശബരീഷേട്ടനും കൂടെ കൂടും.
രണ്ടുപേരും കൂടെ ഒരു പാട്ട് പാടാൻ പറഞ്ഞു.
രണ്ടുപേർക്കൂടെ ഒരുമിച്ച് പാടാം, കാരണം സമയം ലാഭം ഉണ്ടാവും.
അതായിരിക്കും നല്ലത്, ഒരുമിച്ച് പാടാം.
ഏതാണ്?
അതെ നമ്മള്
ആ
ആ എല്ലാവർക്കും കൂടെ.
ആ എല്ലാവർക്കും,
ഒരു
ശബരീഷ് ഇരിക്കല്ലേ,
എല്ലാവർക്കും കൂടെ
രണ്ടുപേർക്കല്ല, എല്ലാവർക്കും.
അപ്പൊ
അത്
ശബരി പാട്ടുകാരനാണ്,
കംഫർട്ടബിൾ ആവുന്നൊരു പാട്ട് സെലക്ട് ചെയ്തോ.
നല്ലതായിരിക്കും. ഒരുപാട് പാട്ടുകാരുണ്ട്.
ശബരീഷ് പാട്ടുകാരനാണ്. എല്ലാവർക്കും.
സാ പാസ
ആ ഏത് പാട്ട് വേണം?
ഇച്ചിരി ഒരു സ്പീഡുള്ള പാട്ട്, തളർന്നു പോണ്ട അല്ലേ?
നമ്മളിന്നലെ എന്നാ പിന്നെ പക്ഷെ അത് ചേട്ടന് ഇത് ഓർമ്മയുണ്ടോ? അന്തിക്കടപ്പുറം ഓർമ്മയുണ്ടോ?
ഭരതമുനി ഒരു എന്തെങ്കിലും പുറമൊക്കെ ഒരുപാട് പാടി പാടി പാടി.
അല്ലേ? അപ്പം
മറ്റേ ഭരത അശോകൻ മറ്റേ യവനികയിലെ ഭരതമുനി ഒരു കടം വരച്ചു.
ആ അതറിയോ?
ആ പാട്ട് ലിറിക്സ് അത്ര അറിഞ്ഞൂടാ, വേണമെങ്കിൽ നോക്കാം.
അല്ല, കുഴപ്പമില്ല,
എനിക്ക് അത്ര അറിയില്ല, പക്ഷെ പാട്ട് നല്ല.
ആ അല്ല,
അതെ, അല്ല അപ്പൊ നിങ്ങൾ പാടിക്കോളൂ.
ഞങ്ങൾ താളം പിടിക്കാം, നിങ്ങൾ പാടിക്കോ.
അതാ പിടിച്ച് അറിയാവുന്നവരൊക്കെ പാട്, മൂളിയാലും മതി,
അതെ,
അതെ അതെ
അതെ,
കിടക്കി കുഴപ്പമില്ല.
അതെ.
അശോകൻ നന്നായിട്ട് പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ടോ? പാടിക്കും.
1 2 3 4.
ഭരതമുനിയൊരു കളം വരച്ചു, ഭരതമുനിയൊരു കളം വരച്ചു, കാസകാളിദാസ കരുക്കൾ വെച്ചു,
കളം വരച്ചു ഭരതമുനിയൊരു കളം വരച്ചു, കാസ കാളിദാസ കരുക്കൾ വെച്ചു, ഭരതമുനിയൊരു കളം വരച്ചു.
ഭരതമുനിയൊരു കളം വരച്ചു.
തകടകടങ് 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 ഡൺ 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 ഡൺ.
അടുത്ത മറന്നുപോയില്ലേ?
അത്ര മതി, വിത്ത് മ്യൂസിക് ആയിരിക്കും.
മതി,
അതെ, ഒരു പൂ ചോദിച്ചൊരു പൂന്തോട്ടം കിട്ടി എന്നൊക്കെ ഉള്ള ഒരു അവസ്ഥയിലാണ് ഞാൻ.
യവനിക കണ്ടിട്ടില്ലേ?
അതെ, അതിലെ അശോകൻ ചേട്ടൻ തന്തയല്ലേ, കൊന്നെങ്കിൽ ഞാൻ കൊന്നെന്ന് പറയും. അതിനെന്താ എന്താ രസം, എന്ത് ക്യാരക്ടറാണെന്നറിയാമോ?
എന്തൊരു ക്യാരക്ടറാണ് യവനികയിലെ.
അച്ഛനല്ലേ.
എന്റെ പൊന്നു സാറേ, എനിക്ക് അവസരം ഞാൻ കൊന്നേനെ.
അതെ, കൊന്നെങ്കിൽ കൊന്നു.
കൈയും പുറകെ കെട്ടി ഇങ്ങനെ ഒരു ആട്ടമുണ്ട്.
അത് പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡും ഇങ്ങനെ വെച്ചിട്ട് പോലീസിന്റെ മുമ്പിൽ എന്നൊക്കെ പറഞ്ഞു
ആ തന്നല്ലേ കൊന്നു എനിക്ക്.
കൊല്ലണമെന്നുണ്ടായിരുന്നു എന്നൊക്കെ.
സൗകര്യത്തിന് കിട്ടിയില്ല.
അതെ.